ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ടോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിടിലൻ സാധനമാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് വളരെ വില കുറച്ച് നല്ല ഐറ്റങ്ങൾ, അത് ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല ഐറ്റം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്ന ഓരോ ഐറ്റങ്ങളും കൊണ്ടുവരുന്നത്. ഇതും അതേപോലുള്ള ഒരു ഐറ്റമാണ്. നല്ല സൂപ്പർ റയോൺ മെറ്റീരിയലിനകത്ത് നല്ല ഒരു രണ്ട് കളർ ചാർട്ടിൽ സൂപ്പർ, അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഫ്രോക്ക് ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാൽപ്പത്തേഴ് ഇഞ്ച് ഇറക്കമാണ് ഇതിന് വരുന്നത്. ഇറക്കം വന്ന് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കമാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് X L, double X L ഈ രണ്ടളവിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു രണ്ട് ഡിസൈനിൽ ഒരു നാല് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഡിസൈനിന്റെ ഫസ്റ്റ് കളറാണ് ഒരു ഞാറക്ക കളറാണ് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അടുത്ത രണ്ടാമത്തെ ഒരു കളർ ഒരു മജന്ത കളറാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. അടുത്ത അതിന്റെ തന്നെ മൂന്നാമത്തെ ഒരു കളർ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ അകത്ത് വൈറ്റ് ഡിസൈൻ വരും. വളരെ മനോഹരമാണ് കേട്ടോ. ഈ പ്രിന്റുകളും ഡിസൈനുകളും എല്ലാം വളരെ മനോഹരമാണ്. സൂപ്പർ സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. അതിന്റെ ഒരു ലാസ്റ്റ് കളർ ചാർട്ട് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇങ്ങനെ ഒരു നാല് കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക്, ഒരു മജന്ത, ഒരു ഞാറയ്ക്ക, ഒരു ജയറാം പച്ച, ഇങ്ങനെ നാല് കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിന്റെ രണ്ടാമത്തെ ഡിസൈൻ വന്നിട്ട് ദാണ്ട ഒരു മാങ്ങാപ്പിഞ്ച് ഡിസൈനാണ് കേട്ടോ. ഇതൊരു പോച്ചമ്പള്ളി ഡിസൈനാണ് വരുന്നത്. ഇതൊരു മാങ്ങാപ്പിഞ്ച് ഡിസൈനാണ് വരുന്നത്. ഇതും വളരെ മനോഹരമാണ് കേട്ടോ സംഭവം. നല്ല രസമുള്ള ഡിസൈനാണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഫസ്റ്റ് കളർ ഒരു ബ്ലാക്കിലാണ് വരുന്നത്. അതിന്റെ തന്നെ രണ്ടാമത്തെ കളർ ഒരു ഞാറയ്ക്ക കളറാണ് വരുന്നത്. നല്ല കളർ ചാർട്ടുകളും നല്ല പ്രിന്റുകളുമാണ് കേട്ടോ. ഇതെല്ലാം ഈ വിലയ്ക്ക് അടിപൊളി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് കണ്ടേ ഒരു ജയറാം പച്ച കളറിലാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് കളേഴ്സ് ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മളത് അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നും ഇത് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.